എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അതായത് ഒരു മിനിറ്റ് ഇവിടെ ഏതായാലും ഇപ്പോൾ ഇങ്ങനെ കിടക്കട്ടെ. അത് ലൈവ് ഇങ്ങനെ തന്നെ കിടക്കട്ടെ. അതായത് ഇത് മെമ്പർ ഓൺലി വീഡിയോ ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയാണ്. അവിടെ ഞാൻ അത് മറന്ന്, മെമ്പേഴ്സ് ഓൺലി എന്നുള്ളത് സെലക്ട് ചെയ്യാൻ മറന്ന്. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറായിട്ട് ഒരു ലൈവും കൂടി ഉണ്ട്. ഇത് മെമ്പർ ഓൺലിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഏതായാലും പബ്ലിക്കായി പോയിട്ടുണ്ട്. ഓക്കെ, എനിവേ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞാൽ, ഈ ലൈവ് കഴിഞ്ഞാൽ ഇത് ഞാൻ മെമ്പർ ഓൺലി ആക്കുന്നതായിരിക്കും. മെമ്പർ ഓൺലി മെമ്പേഴ്സ് ഇപ്പോൾ 75 മെമ്പർമാരുണ്ട്. മെമ്പർ ഓൺലി വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ അറിയോ, മെമ്പേഴ്സ് വന്ന് കാണുന്നില്ല, അതാ പ്രശ്നം. അങ്ങനെ കാണുന്നില്ല എന്ന് പറയുമ്പോ പിന്നെ കുറെ കഴിഞ്ഞിട്ട് മെമ്പേഴ്സ് ഓൺലി വീഡിയോ പബ്ലിക് ആക്കണം. ഏതായാലും കുഴപ്പമില്ല, ഇത് പബ്ലിക്കായി കിടക്കട്ടെ. മെമ്പേഴ്സ് ഓൺലിക്ക് വേറെ ഉണ്ടാക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഇത് വാർത്തയല്ല. ഇതിൽ ഞാൻ ആ ഹെഡിങ് പോലെ തന്നെ ജിമ്മിലെ മറ്റൊരു ദിവസം, അത് മെമ്പേഴ്സിന് മാത്രം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു. അപ്പോ <laughs> പബ്ലിക്കായി. ഓക്കെ, എനിവേ പിന്നെ അപ്പൊ വീഡിയോ തുടങ്ങാം. ചെറിയ വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റൊരു ലൈവിലേക്ക് പിന്നെ ഒന്നും കൂടി വരാം. ഓക്കെ, അപ്പൊ നിങ്ങൾ വന്നാൽ മതി. എന്താണ്? ഓക്കെ, എന്തായാലും കൊമന്റ്സ് ഒക്കെ എന്തെങ്കിലും എഴുതിക്കോളൂ, നോ പ്രോബ്ലം. എന്താ വരുന്നത്? ഓക്കെ, അപ്പോ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ പിന്നെ എന്തായിരുന്നു, ബാക്ക് ബൈസപ്പ് ട്രൈസപ്പ് ആയിരുന്നു. അപ്പോൾ ഇന്ന് തുടങ്ങുന്നത് ലെഗ് ഡേ ആണ്. കാല് കഴിഞ്ഞാൽ പിന്നെ ഷോൾഡറും, രണ്ട് മസിൽസ് ഗ്രൂപ്പാണ് ഒരു ദിവസം ചെയ്യുന്നത്. അപ്പൊ കാല് തുടങ്ങാണ് വാമപ്പ് മുതൽ. അപ്പൊ ഇത് ലെഗ് സ്പ്രെഡാണ്. അത് കാലിന്റെ സൈഡിലത്തെ മസിൽസ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണത്. ഇത് പിന്നെ അടുത്തത് അതിന് നേരെ വിപരീതം. പെട്ടെന്ന് കാണിക്കട്ടെ, ഇതൊക്കെ മുമ്മൂന്ന് സെറ്റാണ് കേട്ടോ, ഓരോ സെറ്റൊന്നല്ല, ഞാൻ പെട്ടെന്ന് കാണിക്കാണ്. അടുത്തത് സ്ക്വീസ്, ലെഗ് സ്ക്വീസ് ആണ്. ഇത് കാലിന്റെ അകത്തുള്ള മസിൽസുകളെ ഉറപ്പിക്കാൻ, ശക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. അത് 40 കിലോ, 50 കിലോ, 70 കിലോ അങ്ങനെ മാറി മാറി ചെയ്യും. അപ്പൊ എല്ലാം കൂടി ഇവിടെ കാണിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അപ്പോ ഇതാണ് ലെഗ് സ്ക്വീസ്. പിന്നെ അപ്പോ കാൽ, പിന്നെ അടുത്തത് റിവേഴ്സ് പിന്നെ എന്താണ് അതിന് പറയുക, പുഷോ അങ്ങനെ എന്തോ പറയുന്നത്. അപ്പൊ അത് കാലിന്റെ പിൻഭാഗത്തേക്കുള്ള, നമ്മുടെ കാലിന് 4 ഭാഗത്തും മസിൽസ് ഉണ്ട്. അപ്പൊ എല്ലാ മസിൽസ് ഗ്രൂപ്പിനും ടാർഗറ്റ് ചെയ്തുകൊണ്ട് വേണം എക്സസൈസ്. അപ്പൊ അതിനൊക്കെ മെഷീൻ ഉണ്ട്. ഞാൻ അധികം മെഷീനാണ് ഉപയോഗിക്കുക, കാരണം കുറച്ചുകൂടെ സൗകര്യമാണ്, നല്ല സുഖമായിട്ട് ഇരുന്ന് ചെയ്യാം. 40-50 കിലോ ഒന്നും അറിയില്ല. അപ്പോൾ ഇതാണ് ലെഗ്, ഇതിന്റെ പേരെന്താണ്, ലെഗ് റിവേഴ്സ് ഇതോ. ഇത് പിന്നെ അറിയാലോ. പിന്നെ സ്ക്വാട്ട് തന്നെ, പക്ഷെ ലൈയിങ് സ്ക്വാട്ടാണ്, കിടന്നിട്ടുള്ള സ്ക്വാട്ട്. ഇതിലിപ്പോ ഞാൻ സാധാരണ 160 കിലോ ആണ് ഉപയോഗിക്കുക. ഞാനിപ്പോ വീടിന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് പിന്നെ 120 കിലോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈസിയാണ്. അപ്പോ ഇത് പിന്നെ ഓരോ രീതിയിലാണ്. സുമോ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ കാലിന്റെ അകഭാഗത്തെ മുഴുവൻ മസിൽസും വർക്കൗട്ട് ആവും. കാല് അടുപ്പിച്ച് പിന്നെ യൂറോപ്യൻ സ്ക്വാട്ടാണ് സുമോ, ഇത് സുമോ ആണ്, കാല് വൈഡായി വെച്ചിട്ടുള്ളത്. പിന്നെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കാലിന്റെ പുറത്തുള്ള മസിൽസുകളാണ് വർക്കൗട്ട് ആവുക. അപ്പൊ ഇത് നിങ്ങൾക്ക് കാണാം, 20-ന്റെ പ്ലേറ്റ് ആണ്. അപ്പൊ 60, ഇവിടെ 60, 120 കിലോ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ 3 ടൈപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതിന് ശേഷം നേരെ ലെഗ് എക്സ്റ്റൻഷൻ, നേരത്തെ കാണിച്ചതിന് നേരെ വിപരീതം, മുകളിലേക്ക്. ഇത് തുടമത്തെ മുഴുവൻ മസിൽസും വർക്കൗട്ട് ആവാനുള്ളതാണ്, നല്ല ഷേപ്പ് വരാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അതൊരു 10-50 കിലോ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ കാലിന്റെ ഒരുവിധം എല്ലാ ഭാഗത്തേക്കുള്ള വർക്കൗട്ടും ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ സ്ക്വാട്ടാണ്. അധികം ആൾക്കാർ സ്ക്വാട്ട് ചെയ്യാ മെഷീനിലാണ്. ഇതിൽ എന്താ പറയുക, സ്മിത്ത് മെഷീൻ പറഞ്ഞ സാധനമുണ്ട്. അപ്പൊ ഞാൻ ഇതിലാണ് ചെയ്യുന്നത്, കാരണം ഇത് സൗകര്യമാണ്, ബാലൻസിങ് നല്ല കറക്റ്റ് ആയിരിക്കും. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത് 100 കിലോ ആണ്. അപ്പോൾ ഇതിലൊന്നുമില്ല, ഇങ്ങനെ ഇരുന്ന് എഴുന്നേൽക്കുക 100 കിലോ ആയിട്ട് മൊത്തം കാലിനും പിന്നെ കണങ്കാല് ഇതിനൊക്കെയുള്ള എക്സസൈസാണിത്. 100 കിലോ 3 തവണ ചെയ്യണതൊക്കെ. അത് എല്ലതും 3 തവണയാണ്. 12-15 സെറ്റ് ആയിട്ടുള്ള തവണ 3 സെറ്റാണ്. ഞാൻ ഓരോന്നോരോന്നേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് ലെഗ്. ഇനി അടുത്തത് ഡെഡ് ലിഫ്റ്റ് ആണ്. ഡെഡ് ലിഫ്റ്റ് സാധാരണ 100 കിലോ എടുക്കുക. ഇത് ഈ വീടിന്റെ സൗകര്യാർത്ഥം 80 കിലോ എടുത്തിട്ടുള്ളൂ. ഇതാ അത് ഇതും ഈ പറഞ്ഞ പോലെ 3 സെറ്റാണ്. അത് എത്ര 10 10ഓ 12ഓ എത്ര തവണ ചെയ്യാം, പക്ഷെ പറ്റുന്ന പോലെ. അപ്പൊ ഇത് പിന്നെ മൊത്തം ശരീരത്തിനുള്ള ഒരു സ്റ്റാമിനക്കുള്ള ഒരു എക്സസൈസും കൂടിയാണ്. പിന്നെ കാല് തന്നെയാണ് ടാർഗറ്റ്, പക്ഷെ മൊത്തം ബോഡിക്കും വളരെ നല്ലതാണിത്. അപ്പോ അത് പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിലും പുറം കീറൊക്കെ ഒന്നാവും, കൊളത്തി പിടിക്കലും പല പ്രശ്നമുണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ ഷോൾഡർ, അടുത്ത ഷോൾഡർ, ലെഗ് കഴിഞ്ഞു, അത്രയുള്ളൂ ലെഗ്. അടുത്ത ഷോൾഡർ. ഷോൾഡറിനെ തുടങ്ങുന്നത് വാമപ്പാണ്, ചെറിയ വെയിറ്റ് വെച്ചിട്ട്. അപ്പൊ തോളിന്റെ ഷേപ്പ് വരണമെങ്കിലത്തെ ഒരു 3-4 എക്സസൈസ് ആണിത്. അത്രയൊക്കെ ചെയ്താൽ മതി, അതിന് അപ്പൊ തന്നെ കുറച്ചൊക്കെ ഷേപ്പ് വരും. പിന്നെ ഞാൻ ബോഡി ബിൽഡിംഗ് മത്സരത്തിന് പോകാനുള്ളതല്ല, അതുകൊണ്ട് ഇത്രയൊക്കെ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ കുറേ ചെയ്യാം. ചിലരവിടെ വന്നിട്ട് ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഷോൾഡറിനുള്ള തന്നെയാണ്. മുപ്പറിനറിയില്ലേ, മുപ്പര വീട്ടിലേക്കാണ് അന്ന് ഭക്ഷണം കഴിക്കാൻ പോയത്, ഓർമ്മ ഉണ്ടല്ലോ. അപ്പൊ അതാണ് മൂപ്പര ആ ആളാണിത്. പിന്നെ അതിന് മൂപ്പർക്ക് ശേഷം ഞാൻ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പൊ ഇതാണ് ഷോൾഡറിനുള്ളത്. പിന്നെ അങ്ങനെ ഷോൾഡറിന് ഇത് കഴിഞ്ഞാൽ പിന്നെ 2-3 എക്സസൈസും കൂടി എല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ നല്ല ഉത്തേജിക്കപ്പെടും. പിന്നെ ജിമ്മെന്ന് പറഞ്ഞാൽ അറിയാലോ, റെസ്റ്റ് ഒരു ദിവസം പോയാൽ രണ്ടാമത്തെ ദിവസം റെസ്റ്റൊക്കെ ചെയ്യണം. ഇത് അടുത്തത് ഷ്രഗ്, ഷോൾഡർ ഷ്രഗ് എന്ന് പറയും. ഷോൾഡറിലത്തെ ഈ കഴുത്തിന് നേരെ ഓപ്പോസിറ്റുള്ള മസിൽസ് ഇങ്ങനെ പൊന്തി കാണാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസാണിത്. അത് ഞാൻ സാധാരണ പിന്നെ 60, ഒരു സൈഡിൽ 60 എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ 40 എടുത്തിട്ടുള്ളൂ. കാരണം നിങ്ങൾക്ക് കാണിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ വേണമല്ലോ, അതിനാണിത്. അപ്പോൾ അത് ഷോൾഡർ അല്ല, അത് ഷ്രഗ്, ഷോൾഡർ ഷ്രഗാണിത്. ഓക്കെ, അതിനുശേഷം പിന്നെ അധികം ഞാൻ മെഷീനാണ് ചെയ്യുക. പക്ഷേ ഷോൾഡറിന് ചില എക്സസൈസിന് മെഷീൻ ഒഴിവാക്കുകയാണ് നല്ലത്. അപ്പം ഇവിടെ മെഷീനല്ല, ഇത് ഡമ്പിൾ എടുത്ത് ഐസൊലേറ്റ് ചെയ്ത് പിന്നെ ഓരോ കൈയിന് 10, 12, 10 കിലോ 12 കിലോ അങ്ങനത്തെ കണക്കിലാണ് ചെയ്യുക. അപ്പോൾ അത് 3 തവണ ഒക്കെ 3 സെറ്റാണ്. അത് ചിലത് ഞാൻ 12 കിലോ കൂടുതൽ ചെയ്യും. സെറ്റല്ല, 12 തവണ താഴേക്കും മേലേക്കും ആക്കണേനെ റിപ്പീറ്റേഷൻ എന്നാ പറയാ. അപ്പൊ ഇങ്ങനെ ചെയ്യുക. അപ്പൊ അതും ഷോൾഡറിനാണ്. പിന്നെ കഴിയുന്നത് ഞാൻ ഇരുന്നിട്ടാ ചെയ്യുക. നിന്ന് ചെയ്താൽ പിന്നെ അത് കൂടുതൽ ബോഡിക്ക് ടയേർഡാവും. അപ്പൊ ഇരുന്ന് ചെയ്താൽ കുറച്ചുകൂടി കൂടുതൽ ചെയ്യാൻ പറ്റും. അതാണ് ഈ കാണുന്നത്. ഇത് ഷോൾഡർ എന്താ പറയുന്നത്, ഷോൾഡർ റൈസ് അങ്ങനെ എന്താ പറയുന്നത്, ഷോൾഡർ റൈസാ തോന്നുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഷോൾഡർ സൈഡ് റൈസ്, ഇത് കഴിഞ്ഞിട്ട് ഷോൾഡർ സൈഡ് റൈസ്, ഇതാണ് ഷോൾഡർ സൈഡ് റൈസ്. അതായത് അല്ല, ഇത് അത് തന്നെയാണ്, ഇത് വേറെ ആംഗിളിൽ നിന്ന് കാണിച്ചു തന്നതാ. ഷോൾഡർ റൈസ് തന്നെയാണിത്. ഇത് പിന്നെ ഞാൻ ഇത് ആംഗിൾ മാറി 3 സൈഡിൽ നിന്നും കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് കൂട്ടണമെങ്കിൽ കൂട്ടാം. ഞാൻ 10 കിലോ മാത്രമേ എടുത്തിട്ടുള്ളൂ. 15, 20, 30, 40 എത്ര വേണമെങ്കിലും എടുക്കാം, ഓരോരുത്തരുടെ കഴിവ് പോലെയാണ്. പിന്നെ ഇത് ഷോൾഡർ റൈസ് തന്നെയാണ്, പക്ഷെ ഇത് ഒരു കേൾ മോഡൽ അവരെ കേൾ ഇങ്ങനെ തിരിച്ച് താഴത്തേക്ക് അല്ല, തിരിച്ചിട്ട് താഴത്തേക്ക് അല്ലേ, അത് മൊത്തം കൈയിന്റെ അകം പുറമൊക്കെ പിന്നെ സ്ട്രോങ് ആക്കാനുള്ള ഒരു രീതിയാണിത്. കറക്കി കൊണ്ടുവന്നിട്ട് മേലക്കും താഴേക്കും, മറ്റേ നേരല്ലായിരുന്നു. അപ്പോ ജിമ്മിൽ പോകുന്നവരൊക്കെ ഇതൊന്നും ചെയ്യാം. പിന്നെ മറ്റേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയില്ലേ കഴിഞ്ഞ തവണ, അയാളാണത്. മൂപ്പർക്ക് പിന്നെ ട്രെയിനർ ഉണ്ട്, അത് അപ്പുറത്ത് കിടക്കണ്. ഇത് സൈഡ് റൈസ്, ഇതും ഷോൾഡറിനുള്ള എക്സസൈസ് തന്നെയാണ്. അപ്പോ മൂപ്പര് പിന്നെ മറ്റേ അയാൾക്ക് പിന്നെ ട്രെയിനർ ഉണ്ട് കേട്ടോ, ഒരു മണിക്കൂർ ട്രെയിനർ ഉണ്ട്. നമുക്ക് പിന്നെ ട്രെയിനറൊന്നും ഉണ്ട് ആവശ്യമൊന്നുമില്ല. അയാളൊക്കെ വന്നിരുന്ന ട്രെയിനർ വന്നിരുന്ന അവിടെ അന്ന് ഭക്ഷണത്തിന്. ഇത് സൈഡ് റൈസ്, അതിന്റെ മറ്റൊരു ആംഗിളാണ്, ഇങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചതാണ്. പിന്നെ അതിനുശേഷം ഷോൾഡറിന്റെ ഒരു എക്സസൈസും കൂടി ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ അന്നത്തെ ദിവസം ഇതൊക്കെ മുമ്മൂന്ന് മുമ്മൂന്ന് സെറ്റാട്ടോ. അപ്പൊ ചുരുങ്ങിയത് ഒരു 2 മണിക്കൂർ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ 2 മണിക്കൂർ എടുക്കും. പിന്നെ കുറെ റെസ്റ്റ് ഉണ്ട് അതിന്റെ ഇടയിൽ. ഇത് പിന്നെ front raise, shoulder front raise. മറ്റേ ആ മിലിറ്ററിക്കാരൻ അപ്പുറത്ത് കൂടെ പോകുന്നുണ്ട്, അത് മൂപ്പര് മിലിറ്ററിയാണ്. എന്താ ഫ്രണ്ട് റൈസ്, അത് ഞാൻ 10 കിലോ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മുമ്പൊക്കെ ഞാൻ ഇഷ്ടംപോലെ വളരെ ഭാരം കൂടിയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇഞ്ചുറി വരും, ഇഞ്ചുറി വന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഭാരം കുറച്ചിരിക്കുകയാണ്. ആ മിലിറ്ററിക്കാരനാണ് ആ ബാക്കിൽ. അപ്പോ ഇത്രയും എക്സസൈസാണ് ഷോൾഡറിനുള്ളത്. ഇതോടുകൂടി ഇത്രയും ചെയ്തു കഴിഞ്ഞ ഒരു ദിവസം
1, 2, 3. I take video.
പിന്നെ
Ustad 20 25.
Udah. Bangun nggak dia?
ഇത് അവിടുത്തെ ട്രെയിനർ കേട്ടോ, ഹിജാബ് ധരിച്ചിട്ടാണ് ട്രെയിനർമാരൊക്കെ ഉണ്ടാവുക.
Pernah punya pacar orang India. Tapi dia di Surabaya.
Ah.
ആ വനിത പറഞ്ഞെന്താ അറിയോ, അതിനൊരു ബോയ് ഫ്രണ്ട് ഉണ്ട് അത്ര ഇന്ത്യന്ന്, പക്ഷെ ഇവിടെ അല്ല എന്ന് പറയാണ്, വേറെ ഏതോ സ്ഥലത്താണ്. അതാണ് പറഞ്ഞത്. കണ്ടല്ലേ, ഹിജാബ് ധരിച്ച് കണ്ടല്ലേ ട്രെയിനർമാരെ പോണ്. അപ്പോ ഇന്ത്യയിലാണെങ്കിൽ ആദ്യം ഒരു നിയമം വരും, ഹിജാബ് ഊരി ഹിജാബ് ഊരി പറഞ്ഞിട്ട് ഹിജാബ് ഇട്ടിട്ട് എല്ലാവർക്കും എന്ത് പണിയും ചെയ്യും. അതൊക്കെയാണ് നിങ്ങൾക്ക് കാണുന്നത്. ട്രെയിനർമാരാണത്, അവിടുത്തെ മെമ്പർമാർ കൂടിയല്ല, അവര് ഇഷ്ടംപോലെ ആൾക്കാരെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, എനിവേ, അപ്പൊ ഇതാണ് ഇന്നത്തെ ജിമ്മിലുള്ള സംഭവങ്ങൾ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഈ ഇത് കഴിഞ്ഞാൽ ഞാൻ മെമ്പർ ഓൺലി ആക്കൂട്ടത്, കാരണം ഞാൻ ഉദ്ദേശിച്ച മെമ്പർ ഓൺലിക്കായിരുന്നു. 75 ആൾക്കാരുണ്ട്, അവർ കാണട്ടെ. പിന്നെ അങ്ങനെ ഇവിടെ കുറെ കൊമന്റ്സ് ഉണ്ട്, വായിക്കണോ? കാരണം കുറച്ച് ഞാൻ ലൈവ് ചെയ്യാനുള്ളതാണ്. അപ്പൊ നിങ്ങളെ കൊമന്റ്സ് ഇട്ടാൽ മതിയല്ലേ. ഞാൻ കരീംക തൃശ്ശൂർ കയ്പത്തമംഗലം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണത്? അത് പബ്ലിക്കായി പോയത്. ഇക്കൊക്കെ 6 പാക്ക് ആണ് എന്ന്. 8 പാക്ക്, ഒരു പാക്കും ഇല്ല, ഒരു പാക്ക് ഉണ്ട്, ഒരു പാക്ക് കുമ്പയാണ്. ഒരു മാസത്തേക്ക് എത്രയാണ് ഫീസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു മാസത്തേക്ക് 1200 റുപ്യോളം വരുന്നുണ്ട്. അതാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. 1200 റുപ്യ വരുന്നുണ്ട്. പിന്നെ 1200 റുപ്യക്ക് ഈ വെയിറ്റ് പൊക്കൽ മാത്രല്ല കേട്ടോ, ഒരുപാട് സംഗതികളുണ്ട്. ഒരുപാട് yoga, Zumba, aerobics, kick boxing, കുറേ സംഗതികളുണ്ട്. ഞാൻ ഒന്നിലും പോവാത്തോണ്ടാ. അത് രാവിലെയൊക്കെയാണ് ഉണ്ടാവുക, രാവിലെയും വൈകിട്ടൊക്കെ ഉണ്ടാവുക. രാത്രി ഒന്നും പോയി ശരിയാവൂല. അപ്പൊ ഞാൻ പോവാത്ത എല്ലതും അതിൽ ഉൾപ്പെട്ടതാണ് ഈ 1200 റുപ്യയിൽ. ഹിജാബ് പ്രശ്നങ്ങൾ കാരണം ആ കുട്ടി സ്കൂൾ മാറുകയാണ്. അതൊക്കെ ഉണ്ടാവും. സംസ്കാരശൂന്യമായ ആൾക്കാർ ജീവിക്കുന്ന സ്ഥലത്ത് അതൊക്കെ ഉണ്ടാവും. ഭാരതത്തിൽ എല്ലാ ദേശസ്നേഹികൾക്കും ജിം സൗജന്യമാണ്. ഇന്തോനേഷ്യയുടെ കാര്യമോ എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ പക്ഷേ എവിടെ സൗജന്യമാണ്? ചാണകം സൗജന്യമാണ്, വേറൊന്നും സൗജന്യമൊന്നുമില്ല അവിടെ. വെൽ മെയിൻറ്റൈൻഡ് ബോഡി എന്നൊക്കെ പറയുന്ന ഒരാള്, thank you thank you. ആണും പെണ്ണും ഒക്കെ ഒരുമിച്ചാണല്ലോ എന്ന് പറയുന്നത്. അതങ്ങനെ തന്നെയാണ്. അത് ഇന്തോനേഷ്യയിൽ എവിടെ പോലെ അങ്ങനെ തന്നെയാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നുമില്ല. അടിപൊളി. ഞരമ്പ് തളരുമോ വളരുമോ എന്നൊക്കെ ചോദിക്കണം. ഞരമ്പോ എന്നൊരു ചിന്ത മാത്രം മതി എന്നൊക്കെ പറയണം. എന്താണത്? ഭാരതത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ നോക്കുവേ, തുറിച്ചിങ്ങനെ നോക്കും, പിന്നെ ആക്രമിക്കാൻ നോക്കും. അപ്പൊ അതില്ലാത്ത രാജ്യങ്ങൾ പ്രശ്നമല്ല. പെണ്ണുങ്ങളെ കണ്ട അന്തം കൊണ്ടില്ലാതെ നോക്കി നിൽക്കുന്ന രാജ്യത്ത് പിന്നെ സെപ്പറേറ്റ് ആക്കാൻ നല്ലത്. പിന്നെ ഷിബു ഷിബു, കാരണം ഇന്ത്യയിൽ ഭാരതത്തിൽ എന്താ അറിയോ, സംഘികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്കൂടെ ജീവിക്കാൻ പറ്റൂല. അപ്പൊ പിന്നെ വെവ്വേറാക്കാൻ നല്ലത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്, ഇതുപോലെ ഒരുമിച്ചല്ലെന്നൊക്കെ. ഓക്കെ. ഷിബു ഷിബുവും ഷെയ്ഖ് അമീൻ തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ ചോദിക്കുകയാണ്. അത് നമുക്ക് അടുത്ത ലൈവിൽ ചർച്ച ചെയ്യാം. ഭാരത് എല്ലാവർക്കും സുരക്ഷിതമാണ്. അത് ശരി, അതെ അതെ അതെ, അത് കണ്ടാ തന്നെ തോന്നും. ഭാരതം അല്ല, ഭാരമെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഊരവേദന ഉണ്ടാകില്ലേന്ന്. ഒരു കൊല്ലായിപ്പത്, അതുകൊണ്ട് ഊരവേദന ഇല്ല, വേദനൊന്നുമില്ല ഭാരമെടുക്കുമ്പോൾ. പിന്നെ എത്ര കിലോ ഒരു ഭക്ഷണം കൂടിയാണിത് എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്ത് ഭക്ഷണോ? ഈ മൊട്ട എന്താണ് ചെയ്യുന്നത്? അവൻ ലോഹമല്ല, പ്ലാസ്റ്റിക്കാണ് ഉയർത്താൻ പോകുന്നത്. വ്യാജഭാരങ്ങൾ എന്ന് പറയാണ്. Okay okay. പിന്നെ ഗുഡ് മോട്ടിവേഷൻ വീഡിയോ എന്ന് പറയുന്നത് നിസാർ, ഭാരതപുത്രൻ, ഒക്കെ പുത്രന്മാരാണല്ലോ. വാപ്പന്മാരാരും ഇല്ലേ? നിങ്ങൾ എന്റെ ട്രെയിനർ ആണെങ്കിൽ ഞാനൊരു ദിവസം കൊണ്ട് വടിയാവും എന്ന് പറയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ കൊമന്റ്സ്. ഏതായാലും ഇതിപ്പോ നിർത്തി, ഉടനെ തന്നെ അടുത്ത ലൈവ് തുടങ്ങുന്നതായിരിക്കും. അപ്പൊ അതിലേക്ക് നിങ്ങളൊക്കെ വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.